പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് ഇപ്പോൾ തളിക്കുളമാണ് കേട്ടോ. ഇപ്പോൾ തളിക്കുളം സ്കൂൾ ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് വാടാനപ്പള്ളി ബൈപ്പാസ് വന്ന് കയറുക ചാവക്കാട് ഭാഗത്തുനിന്ന് വരുമ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എത്രത്തോളം വർക്ക് നടന്നെന്ന് നോക്കാട്ടോ. ലുലുവിൻ്റെ ഓണറായ MA Yusuf അലിയുടെ നാട് കൂടിയാണ്. അപ്പോൾ ആ ഭാഗമൊക്കെ കാണുമ്പോൾ എത്രത്തോളം വർക്ക് നടന്നുണ്ട് നമുക്ക് നോക്കി നോക്കാം. വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ മനോഹരമായ വീഡിയോ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി നോക്കുക. അതുപോലെ തന്നെ വാടാനപ്പള്ളി ബൈപ്പാസ് കയറിയിട്ട് കാര്യമായിട്ട് വർക്ക് നടന്നിട്ടില്ല. അവിടെ ഒരു അണ്ടർപാസിന് വരുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിൽ കൂടെയാണ് പോയോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ആ മണ്ണൊന്നും കാര്യമായിട്ട് ഇട്ടിട്ടില്ല. എല്ലാ സ്ഥലത്തും തന്നെ സ്ഥിതി ഇഷ്ടം പോലെ മണ്ണിടാനാണ്. എല്ലാ അണ്ടർപാസും വാർത്തിട്ടിട്ടുണ്ട്. പക്ഷേ എല്ലായിടത്തും തന്നെ സ്ഥിതി. മണ്ണ് എത്രത്തോളം ഇടുന്ന വെച്ചിട്ട് മണ്ണിടുന്ന ശതമാനം ഒരു 5% 10% മാത്രമേ തൃപ്രയാർ ഭാഗത്തും അതുപോലെ വാടാനപ്പള്ളി ഭാഗത്തൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. എവിടെ നോക്കിയാലും, അതായത് ശിവാലയ കമ്പനിയുടെ എല്ലാ വർക്കും തൃശ്ശൂർ ഈസ്റ്റിൽ എല്ലാ സ്ഥലത്തും തന്നെ അവസ്ഥ. മണ്ണ് ഇഷ്ടം പോലെ വേണം. അതുകൊണ്ട് മണ്ണിൻ്റെ പരിപാടിയൊന്നും ആയിട്ടില്ല കേട്ടോ. ഇപ്പം മഴക്കാലമാകുമ്പോൾ മണ്ണ് തീരെ എടുക്കാൻ പറ്റില്ല, സ്റ്റോപ്പ് ചെയ്തൊക്കെയാണ് വർക്കൊക്കെ. തളിക്കുളം സ്കൂൾ ഗ്രൗണ്ടൊക്കെ കഴിഞ്ഞ് കുറച്ചുകൊണ്ട് പോന്നാൽ ഈ ഭാഗത്താണ് കുറച്ച് വർക്കൊക്കെ നടന്നത് കാണുന്നത് കേട്ടോ. ഇവിടെ ഒറ്റ സൈഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വിടുന്നുണ്ട്. ഇവിടെ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒറ്റ സൈഡ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, അപ്പുറത്ത് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഒറ്റ സൈഡിൽ കൂടെ വണ്ടികളൊക്കെ വിട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ കുറച്ച് ചെയ്ത സ്ഥലത്തൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ വെയിലൊക്കെ, എന്താ വെയിലൊക്കെ. മഴക്കാലം കഴിഞ്ഞിട്ടുള്ള വെയിലെന്ന് പറഞ്ഞാൽ നല്ല ചൂട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മഴയ്ക്ക് മുന്നേ ചെയ്ത വർക്കുകളാട്ടോ. അപ്പോൾ ഞാൻ കുറച്ചായിട്ട് ഇവിടുത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതുകൾ വന്നപ്പോൾ കാണിച്ചതിന് മാത്രം. പുതിയതായിട്ട് നടന്ന വർക്കല്ല അത്, മഴ പെയ്യുന്നതൊക്കെ തൊട്ട് മുന്നേ ഉള്ള വർക്കായിരുന്നു കേട്ടത്. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ ആവും കേട്ടോ, വളരെ ഫാസ്റ്റായിട്ടാവും. കഴിഞ്ഞ വട്ടം അങ്ങനെ ഉണ്ടായത്, മഴക്കാലം കഴിഞ്ഞ് വളരെ ഫാസ്റ്റായിട്ടായിരുന്നു ടാറിങ്ങും മറ്റുള്ള വർക്കുകളൊക്കെ സ്റ്റാർട്ടായത്. അതുപോലെ തന്നെ ആവും ഈ വർഷവും എന്ന് വിചാരിക്കണ്. ഇനിയിപ്പോൾ ഏതായാലും അധികം താമസമൊന്നും ഉണ്ടാവില്ല വർക്ക് നല്ല രീതിയിൽ സ്റ്റാർട്ടാവാൻ. സ്റ്റാർട്ടായ അതിമനോഹരമായിട്ട് അതിഫാസ്റ്റായിട്ട് തന്നെ വർക്കുകളൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ വട്ടം തീരെ വർക്കും കഴിഞ്ഞ മുന്നത്തെ കൊല്ലമൊക്കെ തന്നെ മരം വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞിട്ട് മഴക്കാലം വന്നിട്ട് ചെയ്ത വർക്കുകളാണ് ഈ കംപ്ലീറ്റ് കാണുന്ന കാഴ്ചകളൊക്കെ കിട്ടുക. ഇനി മെയിനായിട്ട് അണ്ടർപാസിൻ്റെ വർക്കാവും പെൻഡിങ്ങിൽ വരിക. ബാക്കി ഒരുവിധമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടെങ്കിലും അത്യാവശ്യം റോഡ് പണിയൊക്കെ ചെയ്തിട്ട് കാണാനുണ്ട്. ഇപ്പോൾ ഈ മഴക്കാലത്തുകൊണ്ട് നമുക്ക് എത്രത്തോളം വർക്ക് കഴിയുന്നുണ്ടെന്ന് അറിയാൻ പറ്റും. ഈ കാണുന്ന സ്ഥലം കണ്ടില്ലേ, ഇവിടെ സർവീസ് റോട്ടിലായിരുന്നു യൂസുഫ് അലിക്കാടെ മതിലിൻ്റെ കെട്ടൊക്കെ ഉണ്ടാകുന്ന കേട്ടോ. അപ്പോൾ അത് പൊളിച്ചിട്ട് അവർ ലേശം ബാക്കിലോട്ട് ഉണ്ടാക്കി അതേ സെയിമിൽ അതേ ഡിസൈനിൽ തന്നെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാവാത്ത രീതിയിലാണ് വീണ്ടും പുതിയ മതിൽ കെട്ടിക്കണ്. ഇതെന്തൊക്കെ ഒരുപാട് കമ്പനികൾ എന്തൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കണമൊക്കെ ഇവിടെ വെച്ചിട്ടാണെന്നിങ്ങനെ അറിയാൻ പറ്റി. പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കമ്പനിയാണുള്ളതെന്നൊക്കെ. അപ്പോൾ ഈ ഭാഗത്ത് തന്നെയാണ് ലുലുവിൻ്റെ ഓണറെ വീടും. കുറച്ചങ്ങോട്ട് പോയാൽ മതി കേട്ടോ, ലേശം ഒരു അര കിലോമീറ്റർ ഉണ്ടാവുമെന്ന് വിചാരിക്കണ്. ഈ ഭാഗത്ത് തന്നെയാണ് വീട്. അപ്പോൾ വാടാനപ്പള്ളി കഴിഞ്ഞിട്ട് തളിക്കുളം എന്ന് ശരിക്കും യൂസുഫ് അലിക്കാടെ വീട് വരുന്നത് കേട്ടോ. അപ്പോൾ ആ സൈഡാണിത്. പിന്നെ അടുത്ത് കിട്ടാൻ പോകുന്നത് തൃപ്രയാർ ബൈപ്പാസാണ്. തൃപ്രയാർ ബൈപ്പാസിൻ്റെ വീഡിയോ അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് അടിക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഈ ഭാഗത്തൊക്കെ തിരക്കടില്ലാത്ത വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ, മോശമായിട്ടൊന്നുമില്ല. ഒരു സീസൺ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇനി അടുത്ത വേനൽക്കാലം സീസൺ ആവുന്നതിനൊക്കെ ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആവാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞ പോലെ അണ്ടർപാസിൻ്റെ വർക്ക് മാത്രമാണ് ഇനി പെൻഡിങ് ആവാൻ സാധ്യതയുള്ളൂ. ബാക്കിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ വേനൽക്കാലത്തോണ്ട് കഴിയാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കുന്നു.